ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ഇത്തിസലാത്ത് മൊബൈൽ നെറ്റ്വർക്കിംഗ് കമ്പനിയിലേക്കുള്ള ഒരു വാക്കൻസിയാണ്. ഇതിലേക്ക് അസീറസ് സിം ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു അവരുടെ ഓതറൈസ്ഡ് പാർട്ട്ണറാണ് ഈ ഒരു കമ്പനിയിലേക്ക് ഇപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തിസലാത്ത് ഏത് വാക്കൻസികളിലേക്കാണ് ഇപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നത് നമുക്ക് ചെക്ക് ചെയ്യാം. സെയിൽസ് എക്സിക്യൂട്ടീവ് വാക്കൻസികളിലേക്കാണ് ഇപ്പോൾ ഇത്തിസലാത്ത് ഗ്രൂപ്പിലേക്ക് ഇപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് UAE SIM കാർഡൊക്കെ വിൽക്കുന്ന ഒരു ജോബിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇത്തിസലാത്തിലേക്കുള്ള ഈ ഒരു വാക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നല്ല സാലറിയും മറ്റു ആനുകൂല്യങ്ങളൊക്കെ നൽകുന്ന ഒരു കമ്പനിയാണ് ഇത്തിസലാത്ത്. ദുബായിലെ ഏറ്റവും വലിയ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനി കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് പരിശോധിക്കാം. നിങ്ങൾക്കറിയാം, ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ഈ ഒരു ജോബിന്റെ സോഴ്സ് വെരിഫൈ ചെയ്യാം. എന്നിട്ട് വീഡിയോയുടെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് അസീറസ് സിം ട്രേഡിംഗ് ഗ്രൂപ്പിന്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. ഈ അസീറസ് സിം ട്രേഡിംഗ് ഗ്രൂപ്പാണ് ഇത്തിസലാത്തിലേക്ക് ഇപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നത്. നിങ്ങൾ യാതൊരുവിധ പേയ്മെന്റും നൽകേണ്ടി വരില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിന്റെ ഡീറ്റെയിൽസ് കാണാം. സെയിൽസ് എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ സാലറി 3000 ദിർഹംസ് സ്റ്റാർട്ടിംഗ് പറയുന്നുണ്ട്. 5000 ദിർഹംസ് വരെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് കുറച്ചധികം വാക്കിൻ ഇന്റർവ്യൂസ് വന്നിട്ടുണ്ട്. അതായത് നിലവിലിപ്പോൾ UAE-യിലുള്ള വാക്കിൻ ഇന്റർവ്യൂസ് ഇപ്പോൾ നിരന്തരമായിട്ട് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വാക്കൻസികളാണ്. അപ്പോൾ ആദ്യത്തെ വാക്കിൻ ഇന്റർവ്യൂ ഓക്സ്പ്രോ ഇലക്ട്രോ മെക്കാനിക്കൽ എന്ന് പറയുന്ന ഒരു മെയിൻ്റനൻസ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ഇവരിപ്പോൾ ജനുവരി 5-ാം തീയതിയിലേക്ക് ഒരു വാക്കിൻ ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. വന്നിരിക്കുന്ന വാക്കൻസികൾ electrician, plumber, deckman, pipe fitter, assistant plumber, assistant electrician, AC CHW technician, അതുപോലെ തന്നെ MEP general helper തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ ഓക്സിപ്രോ ഇലക്ട്രോ മെക്കാനിക്കൽ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി വാക്കിൻ ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കാം. അതിനുമുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് വെരിഫൈ ചെയ്യാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ഓക്സിപ്രോ ഗ്രൂപ്പിന്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ക്രോസ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. യാതൊരുവിധ പേയ്മെന്റ് നൽകേണ്ടി വരില്ല. കമ്പനിയുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇനി നമുക്ക് ഈ ഒരു ജോബിന്റെ വാക്കിൻ ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇന്റർവ്യൂ തീയതി വരുന്നത് ജനുവരി 5-ാം തീയതിയാണ്. നമ്മൾ നേരത്തെ അത് പറഞ്ഞു. ഇന്റർവ്യൂ ടൈം രാവിലെ 10 തൊട്ട് വൈകിട്ട് 4 വരെ. Interview location Oxypro electromechanical contractor officer, Gulf Towers office, 204A, Oud Metha Road, Dubai, UAE. ഈ ഒരു ലൊക്കേഷനിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് പ്രസ്തുത ദിവസം നടക്കുന്ന ഇന്റർവ്യൂവിൽ നിങ്ങൾ പങ്കെടുക്കുക. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കിൻ ഇന്റർവ്യൂ ഡീറ്റെയിൽസ് നോക്കാം. അടുത്തത് ദുബായിലെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ജുമാ അൽ മജീദ് ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ജുമാ അൽ മജീദ് ഗ്രൂപ്പ് ഇപ്പോൾ എന്തൊക്കെയാണ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്യാം. ജുമാ അൽ മജീദ് ഗ്രൂപ്പ് ഇപ്പോൾ electrician, assistant insulator, assistant electrician, welder, deckman, assistant welder, assistant deckman, AC mechanic, pipe fitter, assistant AC mechanic, assistant pipe fitter, plumber, insulator, assistant plumber തുടങ്ങിയ ഒരുപാട് മെയിൻ്റനൻസ് വാക്കൻസികൾ ഇപ്പോൾ ജുമാ അൽ മജീദ് ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾ ഡിലേ ആക്കി കഴിഞ്ഞാൽ നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇനി നമുക്ക് വാക്കിൻ ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇന്റർവ്യൂ തീയതി വരുന്നത് ജനുവരി 4, ജനുവരി 5 തീയതികളിലായിട്ടാണ്. അതായത് നാളെയും മറ്റന്നാളും. ഇന്റർവ്യൂ ടൈം 9 മണി തൊട്ട് വൈകുന്നേരം 3 മണി വരെ. Interview location garage camp, Sonapur, Juma Al Majid labour camp, Al Quoz industrial area 3, Dubai. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ഇപ്പോൾ മെയിൻ്റനൻസ് വാക്കൻസികൾ വാക്കിൻ ഇന്റർവ്യൂ ആയിട്ട് തന്നെ ഇപ്പോൾ UAE നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ബ്ലൂം ഫെസിലിറ്റി മാനേജ്മെന്റിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഇതും ഒരു മെയിൻ്റനൻസ് വാക്കൻസിയാണ്. ജനുവരി 5-ാം തീയതി തന്നെയാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. വന്നിരിക്കുന്ന വാക്കൻസികൾ AC technician, VRF technician, plumber, multi civil technician, painter, mason തുടങ്ങിയ വാക്കൻസീസ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇന്റർവ്യൂ ഡേറ്റ് ജനുവരി 5, interview time 9 AM to 1 PM, interview location Bloom Central, Old Airport Road, near Al Wahda Mall, Dubai. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ജനുവരി 5 ഇന്റർവ്യൂ ഡേറ്റ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് അന്നേരം ഇന്റർവ്യൂ ലൊക്കേഷൻ നിങ്ങൾ എത്തിച്ചേരുക. നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും മെയിൻ്റനൻസ് വാക്കൻസി നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്യാൻ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് Injaaz facility management company announce ചെയ്തിരിക്കുന്ന വാക്കൻസിയാണ്. അവരിപ്പോൾ ക്ലീനിങ് സ്റ്റാഫിനെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലീനിങ് ജോബൊക്കെ UAE നോക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു അവസരമാണ് ഇൻജാസ് ഫെസിലിറ്റി മാനേജ്മെന്റിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് വാക്കിൻ ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കാം. നിലവിലിപ്പോൾ വിസിറ്റ് വിസയിൽ അല്ലെങ്കിൽ വിസ ക്യാൻസൽ ആവാനായിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് പരിഗണന നൽകുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് ജോയിൻ ചെയ്യുന്നവർ മാത്രമാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയുന്നത്. അതുപോലെ തന്നെ അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തത് ഇന്നാണ്, അതായത് ജനുവരി 3-ാം തീയതി.
ജനുവരി 3, അതുപോലെ തന്നെ നാളെ ജനുവരി 4, ജനുവരി 5, ഇങ്ങനെ 3 ദിവസങ്ങളായിട്ട് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഏതായാലും കഴിഞ്ഞു. നാളെയും മറ്റന്നാളും നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്റർവ്യൂവിൻ്റെ ടൈം എന്ന് പറയുന്നത് രാവിലെ 9 തൊട്ട് ഉച്ചയ്ക്ക് 12 മണി വരെയാണ്. Location Injaaz Facility Management, AF Tower Building, Sheikh Khalifa bin Zayed Road, Ajman. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് നാളെയും മറ്റന്നാളുമായിട്ട് നടക്കുന്ന ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഓൾറെഡി ഇന്ന് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്, അത് നമുക്ക് മിസ്സായി. നാളെയും മറ്റന്നാളും കൂടി നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം